സൂറത്തുൻ നൂറിൽ തന്നെ വരാൻ പോകുന്നു 60-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഖവാഇദു മിനൻ നിസാഇ അല്ലാതി ലാ യർജൂന നികാഹാ فليس عليهن جناح أن يضعن ثيابهن غير متبرجات بزينة وأن يستعففن خير لهن. വരാൻ പോകുന്നു സൂറത്തുൻ നൂറിൽ എന്താണ്? വൽ ഖവാഇദു മിനൻ നിസാ, റിട്ടയർഡായ പെണ്ണുങ്ങൾ. ഖവാഇദ് എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നവർ, വീട്ടിലിരിക്കാൻ, അവർക്കൊന്നും പുറത്തു പോകാൻ കഴിയില്ല, വീട്ടിൽ കുത്തിയിരിക്കുന്ന പെണ്ണുങ്ങൾ. അല്ലാത്തി ലാ യർജൂന നികാഹൻ, ഇനിയൊരു പുതിയാപ്പിളയെ കിട്ടുന്നൊന്നും അവർക്ക് പ്രതീക്ഷയല്ല. ഭർത്താവ് മരിച്ചു, ഇനിയൊരു കല്യാണം, അതൊന്നും അവർക്ക് ചിന്തന്നല്ല. അങ്ങനത്തെ പെണ്ണുങ്ങൾ. ഫലൈസ അലൈഹിന്ന ജുനാഹ്, അവർക്ക് വിരോധമില്ല. അൻ യദഅന സിയാബഹുന്ന, അവർ ചെറുപ്പക്കാരികളായ സമയത്ത് അല്ലെങ്കിൽ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് ധരിക്കുവാൻ നിർബന്ധമായിരുന്ന വസ്ത്രങ്ങൾ അവർ അഴിച്ചുവെക്കുന്നതിന് വിരോധമില്ല, മുഖമക്കനടക്കമുള്ളത്. ഗൈറ മുതബർരിജാത്തിൻ ബിസീന, എന്നാലും വല്ലാതെ ഭംഗിയിൽ പുറത്തിറങ്ങി നടക്കണ്ടട്ടോ. പ്രായമായിട്ടും അടിച്ചു പൊളിച്ച് നടക്കണ അമ്മമാർ. ഗൈറ മുതബർരിജാത്തിൻ ബിസീന, ഖുർആൻ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു, ആഭാസമല്ലേ. എന്നാലും കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിറങ്ങുന്ന ഉമ്മൂമ്മമാർ. ഗൈറ മുതബർരിജാത്തിൻ ബിസീന, നിങ്ങളും ആഭരണമണിഞ്ഞൊന്നും നിങ്ങൾ അലങ്കരിച്ചിട്ടൊന്നും പുറത്തിറങ്ങണ്ട, പക്ഷേ നിങ്ങളുടെ മുഖമക്കാൻ എടുത്തു വെക്കുന്നതിന് വിരോധമില്ല. ഒരു ഇളവല്ല കൊടുക്കുക. എന്നിട്ട് അല്ലാഹ് പറഞ്ഞു വഅൻ യസ്തഅഫിഫിന ഖൈറുൽ ലഹുന്ന, എന്നാലും ഇവിടെ ഒരു ചാരിത്ര ശുദ്ധിക്ക് എന്താണോ യോജിച്ചത് അങ്ങനെ തന്നെ നടക്കലാണ് കേട്ടോ നല്ലത്. നിങ്ങൾ എടുത്തു വെക്കുന്ന കുഴപ്പമില്ല. ആർക്ക്? റിട്ടയർഡായ പെണ്ണുങ്ങൾക്ക്, ഉമ്മമാർ, ഹൈലിന്റെ സമയം പോലും കഴിഞ്ഞു പോയി, അങ്ങനത്തെ പെണ്ണുങ്ങൾക്ക് വിരോധമില്ല. ഇത് ആയത്ത് നമ്മൾ ഇൻഷാ അല്ലാഹ് വഴി വിവരിക്കും. എന്താണ് സംഭവം? ആസിമുൽ അഹ്വൽ റളിയല്ലാഹു അൻഹു പറയാൻ, മഹാനായ ഇബ്നു സീരീൻ, മഹാനായ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മകളുണ്ട് ഹഫ്സ ബീവി, ഹഫ്സ ബിൻത് സീരീൻ. ബഹുമാനപ്പെട്ടവരുടെ മകൾ ഹഫ്സ ബീവിയുടെ അടുത്ത് ഞങ്ങൾ ഇൽമു പഠിക്കാനും മറ്റും ചെല്ലാറുണ്ട്. വഖദ് ജഅലത്തിൽ ജിൽബാബ ഹാകദാ വതനഖബത്, പ്രായമായിട്ടുണ്ട്, മുഖമൊക്കെ മറച്ച് ജിൽബാബ് ധരിച്ചവർ ഇരിക്കുമ്പോ ഞങ്ങൾ അവരോട് ചോദിച്ചു, റഹിമക്കില്ലാ, അല്ല പറഞ്ഞിട്ടില്ലേ വൽ ഖവാഇദു മിനൻ നിസാഇ അല്ലാതി ലാ യർജൂന നികാഹൻ, ഇങ്ങനെ വീട്ടിലിരിക്കുന്ന പ്രായമായി കഴിഞ്ഞ പെണ്ണുങ്ങൾക്കൊന്നും ഇങ്ങനെ മുഖം നിറക്കേണ്ടതില്ല, ഗൈറ മുതബർരിജാത്തിൻ ബിസീന എന്ന് പറഞ്ഞതിനർത്ഥം ജിൽബാബ് ധരിക്കണ്ടെന്നല്ലേ, നിങ്ങൾ എന്താ ഇപ്പോഴും ജിൽബാബ് ധരിക്കുന്നത് എന്ന് ഹഫ്സ ബിൻതു സീരീൻ റളിയല്ലാഹു അൻഹയോട് ഞങ്ങൾ ചോദിച്ചു. ഫതഖൂലു ലനാ, അപ്പൊ അവര് ഞങ്ങളോട് ചോദിച്ചു, അയ്യു ശൈഇൻ ബഅദ ദാലിക് ഗൈറ മുതബർരിജാത്തിൻ ബിസീന, ഭംഗിയിൽ പുറത്തിറങ്ങി നടക്കാത്ത രീതിയിൽ അവര് മുഖമക്കനെ നീക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ലിപ്സ്റ്റിക് ഇടരുത്, കണ്ണെഴുതരുത്, സുർമ അങ്ങനെയൊന്നും പോരുത്. ബീവി ചോദിച്ചു, ആ നിർത്തിയ ആയത്തിന്റെ ബാക്കി എന്താണ്? അപ്പോൾ ഓതി കൊടുത്തു, ഖൈറുൽ ലഹുന്ന, ഇഫ്ഫത്ത് പാലിച്ച് ജീവിക്കൽ തന്നെയാണ് എന്നാലും അവർക്ക് നല്ലത്. ആ പറഞ്ഞതിനർത്ഥം എന്താണ്? ഇസ്ബാത്തുൽ ജിൽബാബ്, നമ്മൾ ഒഴിവായി വേണമെന്നില്ലട്ടോ, എന്നാലും ധരിക്കൽ തന്നെയാണ് നല്ലത്. ഉമ്മമാരൊക്കെ തട്ടിക്കൊണ്ടോണ കാലാണ്, അപ്പോ ധരിച്ചെന്നെ പോയിക്കോളി. സുബ്ഹാനല്ലാഹ്. അപ്പോ ഹഫ്സ ബീബി റളിയല്ലാഹു അൻഹ ഇതിൽ നിന്ന് ഹഫ്സ ബിൻത് സീരീൻ അവര് മനസ്സിലാക്കിയത് എന്താ? പ്രായമായാലും. അപ്പം ഇതാണ് സ്വാലിഹത്തുകളുടെ മാർഗം, ഇതാണ് സൂക്ഷ്മതയിൽ ജീവിച്ച ആളുകൾ കാണിച്ചിരുന്ന രീതികൾ ഇതാണ്. അതുകൊണ്ടാണ് നമ്മളത് പറയാൻ, മുഖം മുൻകൈയും പ്രകടമാക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ പറ്റൂല എന്ന ഖണ്ഡിതമായ ഒരു മസാല കൊടുക്കാൻ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളതിന്റെ പേരിൽ നമുക്ക് കഴിയില്ല. കാരണം അഭിപ്രായങ്ങൾ പല ആലിമ്യങ്ങൾക്കും അവരുടേതായ വജ്ഹുകൾ, ഇസ്തിദ്ലാലുകൾ ഇതിനുണ്ടായിരിക്കും. സൂക്ഷ്മത എന്താണ്? മുഖവും മറച്ച് നടക്കൽ. പക്ഷേ ഒരു പെണ്ണ് മുഖം മറക്കാതിരുന്നാൽ അവൾ കാരണം ഫിത്നയുണ്ടാകുമെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള പെണ്ണാണ്, അവൾ മുഖം മറക്കാതിരുന്നാൽ ആർക്കെങ്കിലും അവളിലേക്ക് നോക്കുന്ന നെവർ കൊണ്ടെങ്കിലും ഒരു ഹറാമ് സംഭവിക്കുമെങ്കിൽ, ഫിത്ന നടക്കുമെങ്കിൽ, ബിൽ ഇജ്മാ, മുഖവും മുൻകൈയും വെളിവാക്കാമെന്ന് പറഞ്ഞ ആലിമീങ്ങൾ പോലും ഫിത്നയുണ്ടെങ്കിൽ അവൾ മറക്കൽ നിർബന്ധമാണ് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. സുബ്ഹാനല്ലാഹ്, അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അപ്പോ മുഖം മറച്ചുകൊണ്ടാണ് പൊതു അന്യ ആണുങ്ങളിലേക്ക്, അജാനിബിലേക്ക് ഇറങ്ങുന്ന സമയത്തെല്ലാം അവർ പരിപൂർണമായും അവരുടെ ശരീരം മറക്കണം എന്ന് പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ പറയാനുണ്ട്, സമയം വൈകിയത് കൊണ്ട് നിർത്തുകയാണ്. അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, കുന്നാ നുഗത്തി വുജൂഹനാ മിനർ റിജാൽ, പുരുഷന്മാരെ കാണുമ്പോൾ ഞങ്ങൾ മുഖം മുഴുവനും മറക്കാറുണ്ടായിരുന്നു. വകുന്നാ നംതശിതു ഖബ്ല ദാലിക ഫിൽ ഇഹ്റാം, അതിന്റെയൊക്കെ മുമ്പ് ഞങ്ങൾ മുടി വാരാറുണ്ടായിരുന്നു. പക്ഷേ ഹിജാബിന്റെ ആയത്തുകൾ ഇറങ്ങിയതിന്റെ ശേഷം, അല്ലാഹു തആല ഈ നിയമങ്ങൾ ഇറക്കിയതിന്റെ ശേഷം മുഖവും തലയുമെല്ലാം മറച്ചുകൊണ്ടേ ഞങ്ങൾ അന്യ ആളുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നുള്ളൂ. ആവശ്യങ്ങൾക്ക് പോലും
അത്യാവശ്യമായിട്ട് ഇറങ്ങേണ്ടി വന്നാൽ പോലും ഞങ്ങൾ ഇങ്ങനെയാ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ എന്ന് അസ്മാ ബിൻത് അബീ ബക്കർ റളിയല്ലാഹു അൻഹുമാ. സുബ്ഹാനല്ലാഹ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സംഭവം നമ്മൾ മനസ്സിലാക്കി. പിന്നെ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു ഹദീസ്, സഹിഹായ ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ യുദ്ധത്തിന്റെ സമയം ഖൈബർ യുദ്ധത്തിൽ നിന്ന് ചെറപ്പുള്ളികളായ ആളുകളെ കിട്ടിയപ്പോ റസൂലുള്ളാഹി തങ്ങൾ അവരിൽ നിന്ന് വിവാഹം ചെയ്ത മഹദിയാണ് സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു അൻഹ. സഫിയ ബീവിയെ നബി തങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അവരാണെങ്കിലോ
ഖൈബർ യുദ്ധത്തിലെ ക്യാപ്റ്റീവ്, അങ്ങനെ അവരിൽപ്പെട്ട പെണ്ണായിരുന്നു. അപ്പൊ സ്വഹാബികളൊക്കെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിമ സ്ത്രീയായിട്ട് അവരെ സ്വീകരിക്കുകയാണോ, അതല്ല തങ്ങൾ അവരെ വിവാഹം ചെയ്യാൻ പോവുകയാണോ? സ്വഹാബത്തിന് സംശയം വ്യക്തമായില്ല. അവർ പറഞ്ഞു, ഇൻ യുഹജ്ജിബ്ഹാ, ഹിജാബ് ധരിച്ച് മുഖം മറച്ചാണ് നബി തങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ നബി തങ്ങളുടെ ഭാര്യയാണ്, അല്ലേ അവർ അടിമസ്ത്രീയായിരിക്കും എന്നവർ മനസ്സിലാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഹനപ്പുറത്ത് കയറാൻ നിൽക്കുമ്പോ മഹദി സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു അൻഹക്ക് ഹജ്ജബഹ, ഹിജാബ് ധരിപ്പിച്ചു. അങ്ങനെ നബി തങ്ങളുടെ ഒട്ടകത്തിന്റെ പുറത്തവരിരുന്നു. തങ്ങളുടെ റിദാഇന്റെ വസ്ത്രം പോലും, തങ്ങളുടെ തലമറക്കുന്ന വസ്ത്രം പോലും തങ്ങൾ അവരുടെ ദേഹത്തേക്ക് പുതച്ചുകൊണ്ട് മറച്ചുകൊണ്ടാണ് സഫിയ ബീവി റളിയല്ലാഹു അൻഹയെ അവിടുന്ന് കൊണ്ടുപോയതെന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു. ഇതാണ് മാതൃകകൾ, ഇതാണ് സുന്നത്തുകൾ. പിന്നെ മസ്അല, നമ്മൾ കുറുകെ നദിക്ക് കുറുകെ ഒഴുകുന്ന വിഷയവുമായി തുലനം ചെയ്തിട്ടേ നമ്മൾ കാര്യങ്ങളെ സ്വീകരിക്കാവൂ. നമ്മൾ എന്ത് ചെയ്യണം? തസ്കിയത്തിന്റെ മാർഗം സ്വീകരിക്കണം. എന്താണ് സൂക്ഷ്മത? ഒരു അല്പം പോലും നമ്മുടെ ഭാഗത്ത് നിന്ന് വീഴ്ച വരരുത്. കുറച്ചു കാലത്തേക്ക് ഇതൊക്കെ ഉള്ളൂ. 60 കൊല്ലം 70 കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഇൻഫിനിറ്റായ ലോകത്തേക്ക് നോക്കിയാൽ ഒന്നുമല്ല, ഒന്നുമല്ല. വളരെ കുറച്ച് കാലത്തല്ലേ നമ്മൾ ദുന്യാവിലുള്ളൂ. അള്ളാഹുവിന്റെ നിയമമനുസരിച്ച് ജീവിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിലും വലിയ ഒരു വിഷയം മനസ്സിലാക്കാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹ് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് പെണ്ണുങ്ങളെ കാണൽ, മഖ്തൂബത്തിനെ കാണൽ ജായിസാണെന്ന് പറയുന്നുണ്ടല്ലോ, അല്ലേ? എന്താണ് ഈ കാണുക എന്ന് പറഞ്ഞ ആ ശറഅ് പോലും വരാനുണ്ടായ കാരണം എന്താണ്? എന്താ ഇപ്പൊ കാണാൻ പറ്റുന്നത്? എന്താ? വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണിനെ വിവാഹം ചെയ്യാൻ പോകുന്ന പ്രതിശ്രുത വരൻ, വുഡ് ബി എന്നൊക്കെ പറയാ, മൂപ്പർക്ക് എന്താ കാണാൻ പറ്റുക? പെണ്ണിന്റെ മുഖം അല്ലെങ്കിൽ മുഖവും അവളുടെ മുൻകൈയും, ഇതല്ലേ കാണാൻ പറ്റുള്ളൂ. അതും എവിടെ? പെണ്ണിന്റെ കൂടെ പെണ്ണിന്റെ വാപ്പയോ ഉമ്മയോ അവളുടെ ജ്യേഷ്ഠനോ ആങ്ങളെയോ വിവാഹം ചെയ്യാൻ മഹറമായ ചെയ്യാൻ പറ്റാത്ത അവളുടെ മഹറം, അവളെ കാണൽ ജായിസായ ഒരാൾ കൂടെ നിന്നുകൊണ്ട് മാത്രമേ ഈ അന്യനായ പുരുഷന് കാണാൻ പാടുള്ളൂ. ഇതല്ലേ അള്ളാഹുവിന്റെ നിയമം? നമ്മൾ ഡോറിന് തുറന്നു കൊടുക്കുക, എന്നാ പിന്നെ ഓല് കണ്ടോട്ടല്ലേ. സുബ്ഹാനല്ലാഹ്, ഇങ്ങനുണ്ടോ ഒരു ദീൻ? ഇങ്ങനുണ്ടോ ഒരു ഒരു സംസ്കാരം, ഒരു ആചാരം? വാപ്പമാര് ശ്രദ്ധിക്കണം. വിവരമില്ലാത്തതുകൊണ്ടായിരിക്കും, അറിയാത്തത് കൊണ്ടായിരിക്കും. നിങ്ങളത് അറിഞ്ഞു. അങ്ങനെ ഒരു പുതിയാപ്പിളെ ചോദിച്ച് വരികയാണെങ്കിൽ ആ പുതിയാപ്പിളക്ക് പെണ്ണിനെ കാണിച്ചു കൊടുക്കാൻ എങ്ങനെ കാണിച്ചു കൊടുക്കണം? അവളുടെ കൂടെ അവളുടെ മഹ്റമായ ഒരാൾ കൂടെ നിൽക്കണം. ഇവർ രണ്ടാളും മാത്രം നിന്നാൽ അൽ ഖൽവത്തുൽ മുഹറമ, ഹറാമായ ഖൽവത്ത് എന്നാ പറയാ. അന്യാണും ഒരു പെണ്ണും ഒറ്റക്കാവാൻ അത് ഹറാമാണ്. അത് കെട്ടാൻ പോകുന്ന പുതിയാപ്പിളക്ക് പറ്റില്ല, പറ്റും നിക്കാഹിന്റെ ശേഷം. അപ്പോ അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ പെണ്ണിന്ന് എന്താണ് ഇവൻ കാണുന്നത്? അൽ വജ്ഹ് വൽ കഫൈൻ, മുൻകൈയും മുഖമല്ലേ കാണുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ആ സമയത്ത് മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതൈതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങളുടെ അടുത്തേക്ക് ഞാൻ ചെന്നു. ഞാൻ തങ്ങളോട് പറഞ്ഞു, നബിയെ, എനിക്കൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. തങ്ങളോട് ഞാൻ ആ വിഷയം പറഞ്ഞു. തങ്ങൾ പറഞ്ഞു, ഇദ്ഹബ് ഫൻദുർ ഇലൈഹ, നിങ്ങൾ പോയിട്ടോളെ കണ്ടോളൂ, എന്നിട്ട് നോക്കിക്കോളൂ. ഫഇന്നഹു അജ്ദറു അൻ യുഅ്ദമ ബൈനകുമാ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം നീണ്ടുപോകാനും നിങ്ങൾക്കിടയിൽ സ്നേഹം ഉണ്ടാവാനും ആ കാഴ്ച നല്ലതാണ്. ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഈ കോലത്തിലാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നിക്കാഹിന്റെ ശേഷം ത്വലാഖ് സംഭവിക്കും. കണ്ടോട്ടെ. അതുകൊണ്ട് മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു, നിങ്ങൾ പോയിട്ട് കണ്ടോളി, നിങ്ങൾ ഇന്ന പെണ്ണിനെ കാണാൻ നിങ്ങൾ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവല്ലോ, നിങ്ങൾ കണ്ടോളൂ. നമ്മൾ ഇന്നൊരു മസല മനസ്സിലാക്കാൻ പോവാണ്. ഫഅതൈതു ഇംറഅതൻ മിനൽ അൻസ്വാർ, അൻസാരികളിൽപ്പെട്ട ഒരു പെണ്ണിന്റെ അടുത്ത് ഞാൻ ചെന്നു. ഫഖതബ്തുഹാ ഇലാ അബവൈഹാ, അവളുടെ വാപ്പയോട്, അവളുടെ ഉമ്മയോടും വാപ്പയോടും ഞാൻ അവളെ വിവാഹം ചെയ്യട്ടെയോ എന്ന് വിവാഹ അഭ്യർത്ഥന ചെയ്തു. വഅഖ്ബർതുഹുമാ, ഞാൻ അവരോട് പറഞ്ഞു, ബിഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞ വിവരം പറഞ്ഞു, അവളെ ഒന്ന് കാണാം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് സ്നേഹവും നിലനിൽപ്പൊക്കെ ഉണ്ടാവാൻ നല്ലതാണെന്നും തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞു. അപ്പൊ അവർ രണ്ടാൾക്കും ഉമ്മാക്കും വാപ്പാക്കും അത് വേണോ, കഅന്നഹുമാ കരിഹ, അതിപ്പോ വേണോ എന്ന്. അപ്പൊ ഈ പെണ്ണ് ഉള്ളുന്നത് കേൾക്കുന്നുണ്ട്. ഫസമിഅത് ദാലിക്കൽ മർഅ, ആരെയാണോ കല്യാണം കഴിക്കാൻ ചെന്നത് ആ പെണ്ണ് മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മഖ്തൂബത്തിനെ നിങ്ങൾക്ക് കാണാം. മനസ്സിലാക്കണോ, പുതിയാപ്പിള കാണാൻ പോകുന്ന, വിവാഹം ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് മാത്രം, കൂടെ നടക്കുന്ന ഫ്രണ്ട്സിനല്ല, വായി നോക്കികളായി നിൽക്കുന്ന കൂടെ നടക്കുന്ന ആൾക്കാർക്കല്ല ഈ പറയുന്നത്. നിക്കാഹ് ചെയ്യാൻ സീരിയസ്ലി ചിന്തിക്കുന്ന ഒരാൾക്ക് മാത്രം, അതും അവരുടെ മാതാപിതാക്കളുടെ അരികത്ത് നിന്നുകൊണ്ട് മുഖവും മുൻകൈയും. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഉമ്മാക്കും വാപ്പാക്കും കാണണോന്നിങ്ങനെ നിന്നപ്പോ ഫഖാലത്ത്, ആ പെണ്ണ് പറഞ്ഞു, ഇൻകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറക അൻ തൻദുർ ഫൻദുർ വഇല്ലാ ഫഉൻഷിദുക്. സത്യം ചെയ്ത് പറയണട്ടോ, അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാ നീ നോക്കിക്കോ, അല്ലെങ്കിൽ നീ നോക്കണ്ട എന്ന് ചുമരിന്റെ അപ്പുറത്ത് നിന്ന് പെണ്ണ് മറുപടി പറഞ്ഞു. മഹാനായ മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാം. ഫനളറത് ഇലൈഹാ ഫതസവ്വജഹാ, അങ്ങനെ രണ്ടുപേരും കണ്ടു, അവരെ വിവാഹം ചെയ്തു. സുബ്ഹാനല്ലാഹ്. എന്താണിത് നമ്മൾ മനസ്സിലാക്കുന്നത്? മുഖവും മുൻകൈയും പുറമേക്ക് കാണപ്പെടുമായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു സമ്മതം ചോദിച്ച് ഖിത്ബത്തിന് വേണ്ടി കാണേണ്ട അവസരം ഉണ്ടാവോ? കയ്യും മുഖമൊക്കെ മുമ്പേ റോട്ടുകൂടെ നടക്കുമ്പോൾ കാണാൻ പറ്റുന്നതാണെങ്കിൽ ഇങ്ങനെ ഒരു സുന്നത്ത് വരെ വരുമോ? ആ സുന്നത്ത് വന്നത് എന്തിന്റെ പേരിലാ? അവളുടെ ഹിജാബ് ഉയർത്തി കൊടുക്കട്ടെ, അവളുടെ മുൻകൈയും അവളുടെ മുഖവും കണ്ടോട്ടെ. പിന്നെ പെങ്ങന്മാർ വന്നിട്ട് മുടിയുണ്ടോ ബാക്കിയൊക്കെ അവർ നോക്കിക്കോട്ടെ, പുരുഷനിത് നോക്കണ്ട.
സുബ്ഹാനല്ലാഹ്. ഖിത്ബത്തിന്റെ ഈ സുന്നത്തുണ്ടായതിന്റെ ലക്ഷ്യം ആലോചിച്ചാൽ മനസ്സിലാകും. കാരണം പെണ്ണുങ്ങൾ മുഖം മറച്ചിട്ടാ നടക്കുക. ആ ഒരു മുഖമൊന്ന് കാണണമെങ്കിൽ വീട്ടിൽ ചെന്ന് സമ്മതം ചോദിച്ച് വിവാഹത്തിന്റെ ആവശ്യത്തിന് നോക്കാം. നാട്ടിലെന്ത് നടക്കുന്നു, എന്താണ് ലോകത്ത് നടക്കുന്നത്, ഇതിനെ സംബന്ധിച്ചല്ല നമ്മൾ ബേജാറാവേണ്ടത്. അള്ളാഹുവിന്റെ ഈ നിയമം നമുക്ക് എങ്ങനെ ജീവിതത്തിൽ പകർത്താൻ കഴിയുമെന്നാണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ ആയത്തിൽ ഒരുപാട് മസലകൾ, ഒരു 10-18ഓളം മസലകൾ ഇനി ബാക്കി നിൽക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഒന്നിലേറെ ക്ലാസുകൾ വേണ്ടിവരുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.